കർക്കിടക മാസത്തില് ഇലക്കറി വെക്കുമ്പോ മുരിങ്ങയുടെ ഇല മാത്രം വെച്ചൂടാ, ബാക്കിയെല്ലാം വെക്കാം. ഞാനിന്ന് തവരയില കറി വെക്കാറിഞ്ഞിട്ടില്ലത്. ഇത് തന്നെ തവര. തവര നല്ല മണ്ണിലേ ആവും, ഇങ്ങനെ പൊട്ടു മണ്ണിലൊന്നും ആയില്ല. ഇതിങ്ങനെ നുള്ളണം, വൈകിട്ടാന്നേനെ ഉന്തി നുള്ളണം, അല്ലെങ്കിൽ തവര ഉറങ്ങിപ്പോവും. ഇത് ഞാനന്ന് കാട് പൊരിക്കുമ്പോ രണ്ട് മൂന്ന് തവരേനെ ബാക്കിയാക്കിയത്, അതെല്ലാം ഇപ്പൊ കറി വെക്കേണ്ട പാകം വന്നു. ഇതിങ്ങനെ നുള്ളണം. തവര നല്ലോണം വലുതായിട്ടാകുമ്പോ ഇതിലൊരു ബാള് പിടിക്കും. ആ ബാളിന്റെ ഉള്ളിൽ ഒരു മണിയുണ്ട്, അതിനെ ഞങ്ങൾ തവരക്കുരുന്ന്. പണ്ട് കാലത്ത് ഞങ്ങൾ ഇതിന്റെ ബാളും കൊണ്ട് പോകും മണി. എന്നിട്ട് ഞങ്ങൾ ചെട്ടിയോട് പറയും, ദാ ഇങ്ങനത്തെ തവരക്കുരുവിന്റെ മാലാക്കി തരണം എന്ന് പറഞ്ഞാൽ അപ്പൊ അതേപോലെ ഞങ്ങൾക്ക് ആക്കി തരും. ഇപ്പൊ അതൊന്നും ഏടിയില്ല. ഇതിനി കുറെ കഴിയുമ്പോ ബാള് പിടിക്കും. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിന്റെ ബാളെങ്ങനത്തേന്ന്. ഇതിപ്പോ വീടിന്ന് നുള്ളി ഇനിയിപ്പോ ഇവിടുന്ന് എല്ലാം തെത്തിരി വരും. അപ്പൊ ഞങ്ങൾക്ക് അധികം കറി വെക്കാനേ ഇരുന്ന് കിട്ടും. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നുള്ളിയിട്ട് വെക്കല്. ഇത് തന്നെ തവരയെല്ലാം ഇതെല്ലാം ഇനി ഇങ്ങനെ അനക്കിയിട്ട് ഇങ്ങനെ നുള്ളിയാ മതി. ഇതെല്ലാം കറി വെക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ വെക്കുന്നത്, അല്ലെങ്കിൽ അപ്പളേ പറിച്ച് കളയട്ടെ. ഇനി പുതുവൊന്നും അധികം കൂടിയില്ല. തവരയുടെ ഇലയിലൊന്നും ഉണ്ടായൊന്നും ചെയ്യില്ല അധികം. ഒന്നിനൊരു ഇതുമില്ല. ഇത് ഞാൻ കൈയിട്ട് മുരിക്കുന്ന നിങ്ങൾക്ക് കാണിക്കാം. ഇത് ചെറുതായിട്ട് മുരിക്കണം, ഇനി വലുതായിക്കൂടാ. തവര മുരിക്കുമ്പോഴേ നല്ല മണമെല്ലാം വരുന്നുണ്ട് തവരേര്. പണ്ട് കാലത്തെല്ലാം നല്ലോണം ഉണ്ടായിരുന്നു തവര. ഇപ്പൊ അങ്ങനെ എവിടെയും കൃഷി എടുക്കാതെ സ്ഥലത്തിലെല്ലാം തവര മുളക്കും. ഇപ്പൊ എവിടെ ഇല്ലേ ഇല്ല. ഇന്ന് നാലെണ്ണം ഉണ്ടായത് ഞാൻ ഒഴിച്ചു വെച്ചതുകൊണ്ട് ഇന്ന് കറി വെക്കാൻ കിട്ടി. ഇനി അടുത്ത കൊല്ലം കുറച്ച് നല്ലോണം ഉണ്ടാവും. ഇതിന്റെ വിത്തെല്ലാം വീണ്ടും മുളക്കും. ഇതെല്ലാം തിന്നണം, എന്നാലേ നല്ല പങ്ങ് വിറ്റാമിനെല്ലാം ഉണ്ടാവും. ഇത് തേങ്ങ, മഞ്ഞപ്പൊടി, കാന്താരി മുളക് ഉഞ്ചത്, വെളുത്തുള്ളി ഉഞ്ചത്, ഇത് അരിമണി, ഇത് കടുക് വറുക്ക്, ഇത് ഉപ്പ്, ഇത് പച്ചവെള്ളം, ഇത് വെളിച്ചെണ്ണ. ചീനച്ചട്ടി തീമാക്കുന്നു. ഇത് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഇത് അരി വറുക്കുന്നത്. ഇത് കടുക്. കരിയാമ്പല പറഞ്ഞിട്ടില്ല, ഇത് കരിയാമ്പല ഇടുന്ന. ഇത് തവരയില മുറിച്ചത്. ഇതിന്റെ പച്ച മണം മാറാൻ വേണ്ടിയിട്ട് ഇളക്കുന്ന ഇങ്ങനെ. ഇനി കുറച്ച് പച്ചവെള്ളം ഒഴിക്കുന്നു.
ഇത് പാകത്തിന് ഉപ്പ്. ഇത് വെളുത്തുള്ളി. ഇത് കാന്താരിമുളക്. ഇത് തേങ്ങയും മഞ്ഞളും കൂട്ടിയത്. ഒരു രണ്ട് മിനിറ്റ് സമയം വേണം ഇതിന്. ഇതിങ്ങനെ ഇളക്കിയിട്ട് തന്നെ വേവിക്കാം, പൊത്തി വെക്കണമെന്നൊന്നുമില്ല. കറി റെഡിയായി. പാങ്ങുന്നു തവരക്കറി പാങ്ങുണ്ടോക്കുന്നു. ആ നല്ല പാങ്ങുണ്ട് കറിയെല്ലാം. നിങ്ങൾക്ക് എവിടെന്നെങ്കിലും തവര കിട്ടിയെങ്കിൽ നിങ്ങൾ ഇതുപോലെ വെച്ച് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.